കണ്ണ് അല്ലെങ്കിൽ കരള് അങ്ങനെ നല്ല സൂപ്പറായിട്ട് നന്നാക്കുന്നുണ്ട്. ആയിട്ട് നോക്ക് വരുമോന്നുള്ള അറിയില്ല, തൊലിയൊന്നും പോയില്ല ഏതായാലും.
അപ്പോൾ നമ്മളിന്ന് രാവിലെ തന്നെ മീൻ മാർക്കറ്റിൽ പോയിട്ട് മീനൊക്കെ മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. കൂന്തളായിരുന്നു കിട്ടിയത്. എന്റെ വീട്ടിലാണെങ്കിൽ മീനിന് ഒരു പഞ്ചമില്ല കേട്ടോ. അടുത്ത് തന്നെ ഫിഷറി ഉള്ളതുകൊണ്ട് മീൻ നമുക്ക് ഇഷ്ടം പോലെ കിട്ടും, പല ഐറ്റംസ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ മീൻ ക്ലീനിങ് ഞാനും കുക്കിങ് മോനും ആയിരുന്നു കേട്ടോ. ഉള്ളി വാട്ടി ഇഞ്ചിയും വെളുത്തുള്ളിയും പെരുംജീരകവും ഒക്കെ കുത്തി ചതച്ചിട്ട് തക്കാളിയും മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, കറിവേപ്പിലയൊക്കെ ഇട്ട് കൂന്തളും ഇട്ട് വരട്ടിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണേ. അത് അടുപ്പയിൽ വെച്ചിട്ടതിന് ശേഷം കുറച്ച് മുരിങ്ങയൊക്കെ ഒടിക്കാൻ വന്നു. മുരിങ്ങ മോൻ തന്നെ ഒടിച്ചെടുത്തു കേട്ടോ. അവസാനം ഇപ്പോൾ മുരിങ്ങയുടെ കൊമ്പും കൂടെ പൊട്ടിപ്പോയി. കൊമ്പ് വെട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ പൊട്ടിച്ച് കൊമ്പ് താഴ്ത്തിയൊക്കെ എടുത്തത്. പക്ഷേ അവസാനം പണി പാളിപ്പോയി.
ആദ്യം തന്നെ മുറിച്ചാ പോരെ, എന്തായാലും ഇല്ലാത്തൊരു ദുരവസ്ഥ.
അങ്ങനെ മുരിങ്ങയൊക്കെ പൊട്ടിച്ചെടുത്തു. ഇനി അത് ഊരിയെടുക്കണം താളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കും അവിടെ കൂന്തൽ അടുപ്പിലാവുന്നുണ്ട് കേട്ടോ. ഇത്രയും നേരം മഴയത്ത് കിടന്നുകൊണ്ട് തന്നെ മുരിങ്ങ കഴുകിയെടുക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല കേട്ടോ. അങ്ങനെ തന്നെ ഊരിയതിന് ശേഷം പുഴുക്കടൊക്കെ നോക്കി ഊരിയെടുത്തു. കുറച്ച് മുരിങ്ങയൊക്കെ ഊരിയെടുത്തു കേട്ടോ. ബാക്കി നമ്മൾ ഫ്രിഡ്ജിൽ കവറിലാക്കിയിട്ട് അല്ലിയാക്കി ഫ്രിഡ്ജിൽ വെച്ചു. ശേഷം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് എന്താണ് വെളുത്തുള്ളി ഇട്ട് മൂപ്പിച്ച് കാന്താരി ഇട്ട് മൂപ്പിച്ച് ശേഷം മുരിങ്ങയിലയും കൂടെ ഇട്ട് കുറച്ച് വാടി വന്നതിന് ശേഷം കഞ്ഞിവെള്ളം കൂടെ ഒഴിച്ച് ഉപ്പിട്ട് തിളപ്പിച്ചെടുത്തു കേട്ടോ. മുരിങ്ങ താളിപ്പ് ഉണ്ടാക്കുമ്പോൾ അധികം കിടന്ന് തിളപ്പിക്കരുത്. ഒന്നോ രണ്ടോ തിള വന്നാൽ മതി. ശേഷം ഓഫ് ചെയ്തിട്ട് നമുക്ക് ചോറിന്റെ കൂടെ കഴിക്കാം കേട്ടോ. ഈ ഒരു മുരിങ്ങത്താളിപ്പ് മാത്രം മതി കേട്ടോ ചോറുണ്ണാൻ. വേറെ ഒന്നും കറികളൊന്നും വേണ്ട, കഴിച്ചവർക്കറിയാം. അപ്പോൾ മുരിങ്ങയൊക്കെ കിട്ടുന്നവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അതിന് കൂടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. അങ്ങനെ മുരിങ്ങ താളിപ്പും കൂന്തൽ വരട്ടൊക്കെ ആയി ചോറ് കഴിക്കാൻ പോവാണ്. കൂന്തൽ ഇത്ര നന്നാവുന്നൊന്നും വിചാരിച്ചില്ല കേട്ടോ. അടിപൊളി സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. അതിൽ കൂടെ മുരിങ്ങത്താളിപ്പും കൂടി ആയപ്പോൾ അടിപൊളിയായേ. കൂടെ ഞാൻ കുറച്ചൊരു വെട്ടുമാങ്ങ കണ്ണിമാങ്ങ അച്ചാറും കൂടെ എടുത്തു. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. So it's me Sajna, see you next time.